ദൈവം വിലമതിക്കുന്ന മുദ്രമോതിരം ഏതാണ്? പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു. അവന്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു. ഇരുപത്തൊമ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ വീണ്ടും പറയുന്നു, ദാനധർമ്മമാകട്ടെ നിന്റെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് അരുളി ചെയ്ത ഈശോയെ, വിവിധ ക്ലേശങ്ങളിൽ ആയിരിക്കുന്നവരിൽ അങ്ങയെ ദർശിക്കാനും കരുണ കാണിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ, നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എന്റെ അമ്മേ, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.